ഓം ഹസ്തീന്ദ്രാനന ഇന്ദുചൂഡമരുണച്ഛായം ത്രിനേത്രം രസാദാശ്ലിഷ്ടം പ്രിയയാ സപത്മകരയാ സംഗസ്ഥയാ സന്തതം ബീജാപൂരഗദാധനുസ്ത്രിശിഖയുക് ഹസ്താബ്ജപാശോൽപലാം വ്രീഹ്യഗ്രസ്വ വിഷാണരത്നകലശാൻ ഹസ്തൈർവഹന്തം ഭജേ. ബീജാപൂരഗദാ ധനുസ്ത്രിശിഖയുക് ചക്രാബ്ജപാശോൽപല വ്രീഹ്യഗ്രസ്വ വിഷാണ രത്നകലശാൻ ഹസ്തൈർവഹന്തം ഭജേ. ഓം സവിത്രീഭിർവാചാം ശശിമണിശിലാഭംഗരുചിഭിവശിന്യാദ്യാഭിസ്ത്വാം സഹജനനീ സഞ്ചിന്തയതി യ സകർത്താ കാവ്യാനാം ഭവതി മഹതാം ഭംഗിരുചിഭി വചോഭിർവാഗ്ദേവീ വദന കമലാമോദമധുരൈ. ദുർഗേ സ്മൃതാ ഹരസി ഭീതമശേഷജന്തോ സ്വസ്ഥൈ സ്മൃതാ മതിമതീവ ശുഭാം ദദാസി. ദാരിദ്ര്യദുഃഖഭയഹാരിണീ കാ ത്വദന്യ സർവോപകാര കരണായ സദാർദ്രചിത്ത. യാ ദേവീ കാളരാത്രി തുഹിനഗിരിസുതാ ലോകമാതാ ധരിത്രീ വാണീ ലക്ഷ്മീശ്ച മായാ മനസി ജദയിതാ ചണ്ഡികാ ഭദ്രകാളീ ചാമുണ്ഡാ ഖഡ്ഗഹസ്താരി ഭുവനദഹനാ ശോണിതാസ്വാദകാമാസാഹന്യാത് വിശ്വവന്ദ്യാ മമ രിപുനിവഹം ഭദ്രദാ ഭദ്രകാളി മമ രിപുനിവഹം ഭദ്രദാ ഭദ്രകാളി. Sri Mahadevyai Namah. Sri Mahadevyai Namah. നമ്മളിന്ന് ഇന്നത്തെ ക്ലാസ്സോടുകൂടി നമ്മൾ അഞ്ചാം അധ്യായത്തിലെ നാമങ്ങള് പൂർണ്ണമാവുമെന്ന് വിചാരിക്കുന്നുണ്ട്.
അഞ്ചാം അധ്യായത്തിലെ നൂറ്റി അഞ്ചാമത്തെ നാമമായ സഹസ്രാരാംബുജാരൂഢ എന്ന നാമത്തെക്കുറിച്ചാണ് നമ്മൾ ഇപ്പൊ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ അതിനുശേഷം സുധാ ധാരാഭിവർഷിണി, തടില്ലതാ സമരുചി, ഷൽചക്രോപരി സംസ്ഥിത മഹാശക്തി കുണ്ടലിനി, അങ്ങനെ അഞ്ചാം അധ്യായത്തിലെ കുണ്ടലിനി യോഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലളിത ത്രിപുരസുന്ദരിയുടെ നാമങ്ങളെക്കുറിച്ച് നമ്മൾ വളരെ ഭക്തിപൂർവം ചിന്തിക്കുകയാണ്. നമ്മൾ സഹസ്രാരാംബുജ രൂഢ എന്നുള്ള നാമം നൂറ്റി അഞ്ചാമത്തെ പുസ്തകത്തിൽ നോക്കിക്കോളൂ, എങ്ങനെയാണ് അത് ഉച്ചരിക്കുക എന്നുള്ളത്. സഹസ്രാരാംബുജാരൂഢ, സഹസ്രാരാംബുജ അർത്ഥം സഹസ്രം പറഞ്ഞാൽ ആയിരം എന്നാണ്, അംബുജം എന്ന് പറഞ്ഞാൽ താമര എന്നാണ്. അപ്പോ ആ ആ സഹസ്രം ആരങ്ങളോട് എന്ന് പറഞ്ഞാൽ ഇവിടെ ആരെന്ന് പറഞ്ഞാൽ ദളങ്ങൾ എന്നുള്ള അർത്ഥമാണ്. നമ്മളറിയാം ബ്രൂഹു മധ്യത്തിലുള്ള ആജ്ഞാചക്രത്തിന്റെ മുകളില് ശിരസില് എന്താണ് സഹസ്രദള പത്മസ്ഥയാണ് ദേവി ലളിത ത്രിപുരസുന്ദരി എന്ന് കുണ്ടലിനി യോഗത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. സഹസ്രം ആയിരം, ആരങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ അർത്ഥം ദളങ്ങൾ എന്നാണ്. അപ്പൊ ആയിരം ദളങ്ങളോട് കൂടിയ ആ അംബുജത്തിൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം താമര, അതില് എന്താണ് ആരൂഢയായവൾ പറഞ്ഞാൽ ഇരിക്കുന്നവൾ എന്നുള്ള അർത്ഥം. മനസ്സിലായോ? അപ്പൊ ഇവിടെ ഏത് ഭാവത്തിലാണ് ദേവി അവിടെ ഇരിക്കുക എന്നറിയോ? യാഗിനി എന്ന ദേവിയുടെ ഭാവത്തിലാണ് ഇരിക്കുന്നത്. ഞാൻ തുടക്കം മുതൽ ഒന്നുകൂടെ പറയാം, അത് ക്ലിയർ ആയിട്ട് വേണമെങ്കിൽ എഴുതിയെടുത്തോളൂ. മൂലാധാര ചക്രത്തില് നാല് ഇതളുകളുള്ള താമര പുഷ്പത്തിന്റെ ആകൃതിയോടുകൂടിയ മൂലാധാര ചക്രത്തിലെ കുണ്ടലിനി ശക്തി, ആ ദേവി, ആ മൂലാധാര ചക്രം ഭൂമിയെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. അവിടെ സാഗിനി എന്ന ഭാവത്തിലാണ്, രൂപത്തിലാണ് കുണ്ടലിനി ശക്തി സ്ഥിതി ചെയ്യുന്നത്. ആ ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിവേദ്യം എന്ന് പറയുന്നത് അത് മുദ്ഗൗതന എന്ന് പറഞ്ഞാൽ ചെറുപയർ ചോറാണത്ര. മുദ്ഗൗതനാസക്ത ചിത്ത സാഗിന്യംബാസ്വരൂപിണി എന്ന് നമ്മൾ പിന്നീട് നമ്മൾ പഠിക്കും.
എന്നാൽ അടുത്ത പത്മമായ ആധാരചക്രമായ സ്വാധിഷ്ഠാന ചക്രത്തില് ദേവി കാകിനി എന്ന ദേവിയുടെ ഭാവത്തിലാണ്, ആ രൂപത്തിലാണ്, രൂപഭാവത്തിലാണ് കുണ്ടലിനി ശക്തി സ്ഥിതി ചെയ്യുന്നത്. സ്വാധിഷ്ഠാന ചക്രത്തിന് ആറ് ഇതളുകളുള്ള ഒരു താമര പുഷ്പത്തിന്റെ ആകൃതിയാണ് സ്വാധിഷ്ഠാന ചക്രം. പഞ്ചഭൂതങ്ങളില് അഗ്നിയെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. ഈ ദേവിക്ക് ഇഷ്ടപ്പെട്ട ഭോജ്യം, നിവേദ്യം എന്ന് പറയുന്നത് ദധ്യാന്നമാണ്. ദധി എന്ന് പറഞ്ഞാൽ തൈര്. തൈര് ചേർത്ത് ഉണ്ടാക്കുന്ന ഭക്ഷണമാണ് നിവേദ്യമായിട്ട് സാധാരണയ്ക്ക് ഈ ദേവിക്ക് നൽകാറുള്ളത്. കാകിനി, സ്വാധിഷ്ഠാന ചക്രത്തിലെ കുണ്ടലിനി ശക്തി കാകിനി എന്ന ദേവിയുടെ ഭാവത്തില് ആണെങ്കിൽ, മണിപൂരക ചക്രത്തില് നാഭിഭാഗത്തുള്ള ജലത്തെ പ്രതിനിധാനം ചെയ്യുന്ന ജലത്തെ പ്രതിനിധാനം ചെയ്യുന്ന ആ മണിപൂരക ചക്രത്തില്, മണിപൂരക ചക്രത്തിന് യോഗീശ്വരന്മാര് പത്ത് ഇതളുകളുള്ള ഒരു താമരപുഷ്പത്തിന്റെ ആകൃതിയാണ് യോഗീശ്വരന്മാര് നൽകിയിട്ടുള്ളത്. ആ മണിപൂരക ചക്രത്തില് വസിക്കുന്ന കുണ്ടലിനി ശക്തിയുടെ, ആ ദേവിയുടെ പേര് ലാഗിനി എന്നാണ്. ഇപ്പൊ മൂലാധാരത്തില് സാഗിനി എന്ന ഭാവത്തിലാണെങ്കിൽ, സ്വാധിഷ്ഠാന ചക്രത്തിലെ കാകിനി എന്ന ദേവിയുടെ ഭാവത്തിലാണെങ്കിൽ, മണിപൂരക ചക്രത്തില് ലാഗിനി എന്ന ദേവിയുടെ ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ആ ദേവിക്ക് ഇഷ്ടപ്പെട്ട നിവേദ്യം എന്ന് പറയുന്നത് ഗുഡാന്നമാണ്. ഗുഡം എന്ന് പറഞ്ഞാൽ ശർക്കര എന്നുള്ളൊരർത്ഥമുണ്ട്. ശർക്കര ചേർത്തുണ്ടാക്കി. അപ്പോ നമ്മൾ ദേവിക്കൊക്കെ ശർക്കര പായസം അല്ലെ, അമ്പലത്തിലൊക്കെ പോയാൽ നല്ല കഠിന പായസമൊക്കെ ഉണ്ടാക്കി നിവേദിക്കാറ്. ഗുഡം എന്ന് പറഞ്ഞാൽ ശർക്കര എന്നുള്ളത്, ശർക്കര ചേർത്തുണ്ടാക്കുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ നല്ല പായസം, കഠിന പായസം എന്നൊക്കെ പറയും. ഇനി അനാഹത ചക്രം, ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അനാഹത ചക്രം, അതിന് പന്ത്രണ്ട് ഇതളുകളുള്ള ഒരു താമരപുഷ്പത്തിന്റെ ആകൃതിയാണ് ആചാര്യന്മാര് നൽകിയിട്ടുള്ളത്. അവിടെ കുണ്ടലിനി ശക്തി രാഗിണി എന്ന ദേവിയുടെ ഭാവത്തിലാണ് ഉള്ളത്. മനസ്സിലാവുന്നുണ്ടോ? ആ ദേവിക്ക് സ്നിഗ്ധൗദനമാണ്. സ്നിഗ്ധോദനം എന്ന് പറഞ്ഞാല് നെയ്യ് ചേർത്തിട്ടുണ്ടാക്കിയ നിവേദ്യം. മനസ്സിലാവുന്നുണ്ടോ? സ്നിഗ്ധൗദന പ്രീതചിത്ത ആണ് രാഗിണി ദേവി.
അത് അനാഹത ചക്രം. അനാഹത ചക്രത്തിന്റെ പന്ത്രണ്ട് ഇതളുകളുള്ള താമര പുഷ്പത്തിന്റെ ആകൃതിയാണ്. അടുത്തത് കണ്ഠഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വിശുദ്ധി ചക്രമാണ്. വിശുദ്ധി ചക്രത്തിന് യോഗീശ്വരന്മാര് അല്ലെങ്കിൽ യോഗശാസ്ത്രപ്രകാരം പതിനാറ് ഇതളുകളുള്ള ഒരു താമര പുഷ്പത്തിന്റെ ആകൃതിയാണ്. ഈ വിശുദ്ധി ചക്രം പഞ്ചഭൂതങ്ങളില് ആകാശത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഇവിടെ ദേവി, അതായത് വിശുദ്ധി ചക്രത്തിൽ ദേവി ഡാഗിനി എന്ന ദേവിയുടെ ഭാവത്തിലാണ്. എന്താണ്? ഡാഗിനി എന്ന ദേവിയുടെ ഭാവത്തില്. അവിടെ പായസാന്നം ഇഷ്ടപ്പെടുന്നതാണ്. അത് പാൽപ്പായസമാവാം, ഏതായാലും പായസത്തിൽ പ്രീതയായിട്ടുള്ളവളാണ്. അടുത്തത് ബ്രൂഹു മധ്യത്തിലുള്ള ആജ്ഞാചക്രമാണ്. ആജ്ഞാചക്രത്തിന് യോഗീശ്വരന്മാര് രണ്ട് ഇതളുകളുള്ള ഒരു താമരപുഷ്പത്തിന്റെ ആകൃതിയാണ് നൽകിയിട്ടുള്ളത്. അവിടെ ദേവി ഹാഗിനി എന്ന ദേവിയുടെ ഭാവത്തിലാണ്. കുണ്ടലിനി ശക്തി അവിടെ ഹാഗിനി എന്ന ദേവിയുടെ ഭാവത്തില്. ആജ്ഞാചക്രത്തിന് രണ്ട് ഇതളുകളുള്ള താമരപുഷ്പത്തിന്റെ ആകൃതിയാണെന്ന് പറഞ്ഞു. ആ ചക്രം മനസ്സിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത് എന്നും മുമ്പ് പറയേണ്ടായിട്ടുണ്ട്. ഹാഗിനി എന്ന ദേവിയുടെ ഭാവത്തിലാണ് കുണ്ടലിനി ശക്തി അവിടെ വിരാജിക്കുന്നത്. ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്ന സഹസ്രാരാംബുജാരൂഢ, ആയിരം ഇതളുകളുള്ള താമരപുഷ്പത്തിന്റെ ആകൃതിയിൽ ആ സഹസ്രദള പത്മത്തില് ഇരിക്കുന്ന ദേവി ഇവിടെ യാഗിനി എന്ന ദേവിയുടെ ഭാവത്തിലാണ്. യാ രാ എന്നുള്ള ആദ്യത്തെ യ, യാഗിനി എന്ന ദേവിയുടെ ഭാവത്തിലാണ്. ആ ദേവിക്ക് സർവൗദന പ്രീതചിത്തയാണ്. ഏത് ഭക്ഷണവും ഇഷ്ടാവുന്ന സർവ ഊദനം. ഊദനം എന്ന് പറഞ്ഞാൽ ഫുഡ്, അന്നം എന്നുള്ള അർത്ഥമാണ്. ഏത് അന്നം കൊടുത്താലും ദേവിക്ക് ഇഷ്ടമാണ് എന്നുള്ളത്. ഈ മറ്റ് ആറ് ആറ് ചക്രങ്ങളിലുള്ള ദൈവ വിവിധ തരത്തിലുള്ള നിവേദ്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇവിടെ സഹസ്രാരാംബുജാരൂഢയാണ് ദേവി. അതായത് പിണ്ടാണ്ടത്തില്, പിണ്ടാണ്ടം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെ ശരീരം തന്നെ അർത്ഥമാണ്. ബ്രഹ്മാണ്ടം വെച്ചാൽ പ്രപഞ്ചത്തിന്റെ മറ്റൊരു പേരാണ് ബ്രഹ്മാണ്ടം എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിന്റെ മറ്റൊരു താന്ത്രിക പ്രകാരമൊക്കെ പറയുന്ന ഒരു പേരാണ് ബ്രഹ്മാണ്ടം, പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തിന്റെ റെപ്രസെന്റേഷൻ ആയിട്ട് വരുന്നതാണ് പിണ്ഡാണ്ടം എന്ന്. അപ്പൊ പിണ്ഡാണ്ടസ്ഥയായ എന്ന് പറഞ്ഞ അർത്ഥം ശരീരസ്ഥയായ എന്നുള്ള അർത്ഥമാണ്. അപ്പോ ഇവിടെ പിണ്ഡാണ്ടത്തില് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തില് ആജ്ഞാചക്രത്തിന് മുകളിലായി ബ്രഹ്മ രന്ധ്രത്തിന് കീഴിൽ, ഏറ്റവും മേലുള്ള ബ്രഹ്മരന്ധ്രത്തിന് കീഴിലായി ആയിരം ദളങ്ങളുള്ളതിനാൽ സഹസ്രാരം എന്ന് പറയുന്നു. ബ്രഹ്മരന്ധ്രത്തിന് തൊട്ട് താഴെയായിട്ട് ആ ആയിരം ദളങ്ങളോട് കൂടിയിട്ടുള്ള താമരപുഷ്പമാണ്. കുണ്ടലീ രൂപമായ ദേവി ഷഡാധാരങ്ങളെ ഒക്കെ, മൂലാധാരത്തെയും സ്വാധിഷ്ഠാനത്തെയും മണിപൂരക ചക്രത്തെയും അനാഹത ചക്രത്തെയും വിശുദ്ധി ചക്രത്തെയും ആജ്ഞാചക്രത്തെയും ഒക്കെ ഭേദിച്ച് സഹസ്രദള പത്മത്തിലെത്തുമ്പോൾ ശിവ ശക്തി ഐക്യരൂപിണിയായിട്ട് അവിടെ അകുളകുണ്ടലിനിയുമായിട്ട് യോജിക്കുന്നു. ഈ ശിവനുമായിട്ട് ആ ശിവശക്തി ഐക്യം ഉണ്ടാകുന്നു. അപ്പോൾ ആ രീതിയിൽ ശിവശക്തി ഐക്യരൂപിണിയായിട്ട് സഹസ്രദള പത്മത്തിൽ കുടികൊള്ളുന്ന ദേവിയെ പറയുന്ന പേരാണ് സഹസ്രാരാംബുജാരൂഢ എന്ന്. സൗന്ദര്യലഹരിയിലെ ഒമ്പതാമത്തെ ശ്ലോകമാണ് ഇത്. മഹിം മൂലാധാരേ കമപി മണിപൂരേ ഹുതവഹം സ്ഥിതം സ്വാധിഷ്ഠാനേ ഹൃതി മരുത ആകാശമുപരി മനോപി ഭ്രൂമധ്യേ സകലമപി ഭിത്വാ കുളപഥം സഹസ്രാരേ പത്മേ സഹരഹസീ പത്യാ വിഹരസേ എന്ന് പറയുന്ന ഒരു ശ്ലോകമുണ്ട്. അതിമനോഹരമായിട്ട് അത് ഷഡാധാരങ്ങളെ കുറിച്ച് പറയുന്നത്. മഹിം മൂലാധാരേ എന്നാണ്. മൂലാധാരത്തിലെ പൃഥിവീ തത്വത്തെയാണ് കുണ്ടലിനി ശക്തി ആ അതിനെ പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പൊ മഹിം മൂലാധാരേ കമപി മണിപൂരേ, മൂല ആ മണിപൂരക ചക്രത്തില് ജലത്തെ പ്രതി അല്ലെങ്കിൽ ജലതത്വാത്മകമായിട്ടുള്ള മണിപൂരക ചക്രം ഹൂതവഹം സ്ഥിതം സ്വാധിഷ്ഠാനേന, സ്വാധിഷ്ഠാന ചക്രത്തിലെ ഹൂതവഹമാണ്, അത് അഗ്നി തത്വാത്മകമായിരിക്കുന്ന സ്വാധിഷ്ഠാന ചക്രം. ഹൃദയത്തെ റെപ്രസെന്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അനാഹത ചക്രം, അനാഹത ചക്രം വായുവിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. മരുത്തിനെയാണ്, മരുത്തിനെ അല്ലെങ്കിൽ പഞ്ചഭൂതാത്മകങ്ങളിലെ വായുവിനെ പ്രതിനിധാനം ചെയ്യുന്ന ഹൃദയപത്മമായ അനാഹത ചക്രം. ആ ഹൃദി മരുത ആകാശം ഉപരി എന്ന് പറഞ്ഞ ആകാശതത്വത്തെ പ്രതിനിധാനം ചെയ്യുന്ന വിശുദ്ധി ചക്രവും എന്താണ് പിന്നെന്താ? മനോബി ഭ്രൂമധ്യേന, ഭ്രൂമധ്യം ഭ്രൂഹു പുരികക്കൊടികളുടെ മധ്യത്തിലുള്ള എന്താണ് ആ മനസ്സിനെ പ്രതിനിധാനം ചെയ്യുന്ന ആ ആജ്ഞാചക്രത്തെയും ഭിത്വ അതങ്ങട് എന്താണ് വേർപെടുത്തിയിട്ട്, മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ ഭേദിക്കുക എന്നൊക്കെ പറയില്ലേ, ഈ എല്ലാ ചക്രത്തെയും ഭേദിച്ചുകൊണ്ട് എന്താണ് മനോഭി ഭ്രൂമധ്യേ സകലമഭിഭിത്വ കുളപഥ, കുളപഥം എന്ന് പറഞ്ഞാൽ ഇതാണ് ഷഡാധാരങ്ങളാണ്. ആ ഷഡാ ഷഡാ ആ സുഷുപ്നയുടെ സുഷുപ്ന നാഡിയുടെ ഈ നാഡിയിൽ വിന്യസിച്ചിരിക്കുന്ന ഈ ഷഡാധാരങ്ങളെയൊക്കെ ഭേദിച്ചുകൊണ്ട് എന്താണ് ആ കുളപഥത്തെയൊക്കെ ഭേദിച്ചുകൊണ്ട് സഹസ്രാരേ പത്മേ, ഇവിടെ എന്താ നാമത്തിന്റെ പേരെന്താ? സഹസ്രാരാംബുജാരൂഢ. മനസ്സിലാവുന്നുണ്ടോ? സഹസ്രാരേ പത്മേ, സഹസ്രദള പത്മത്തില് സ രഹസി പത്യാവിഹരസെ, അതായത് പതിയോടുകൂടി, പത്യ എന്ന് പറഞ്ഞാൽ പതി, തന്റെ ഭർത്താവായ ശിവനോടുകൂടി വളരെ രഹസ്യമായിട്ട് വസിക്കുന്നവളെ എന്ന് ആചാര്യ സ്വാമികള് സൗന്ദര്യ ലഹരിയിലെ ഒമ്പതാമത്തെ ശ്ലോകത്തിലൂടെ ഇപ്പൊ ഈ പറഞ്ഞ സഹസ്രാരാംബുജാരൂഢ എന്ന നാമത്തിന് വളരെ മനോഹരമായിട്ടുള്ള വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. അപ്പോ സഹസ്രാരാംബുജാരൂഢ, ഈ സഹസ്രദള പത്മത്തില് കുണ്ടലിനി ശക്തി ഏത് രൂപഭാവത്തിലാണ് വർത്തിക്കുന്നത്? ഏത് രൂപഭാവത്തിലാണ്? ഇനി യാഗിനി എന്ന യാരാലാവാശാല്യ, അതിലാദ്യത്തെ യാഗിനി വിണി എന്ന സഹസ്രാരാംബുജാരൂഢ എന്നുള്ള അതിൽ വരുമ്പോ ആ ദേവി അവിടെ ആ ആരൂഢയായിരിക്കുന്ന സഹസ്രദളത്തില് ആരൂഢയായിരിക്കുന്ന ദേവിയുടെ കുണ്ടലിനി ഭാവമാണ് ഏത്? യാഗിനി. മനസ്സിലായോ?